Hello, welcome to COMstudies. Degree തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലും കൊമേഴ്സ് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു പഠന സഹായിയായാണ് കോം സ്റ്റഡീസ് നിങ്ങളോട് കൂടെയുള്ളത്. ഇന്ന് മുതൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ ചാപ്റ്റർ വൈസുള്ള ഡിസ്കഷനാണ്. അപ്പം ഇന്ന് ഞാൻ ഡീൽ ചെയ്യുന്നത്, ഞാൻ അതിനായിട്ട് ആദ്യം സെലക്ട് ചെയ്തിരിക്കുന്നത് plus two higher secondary plus two തലത്തിലുള്ള കൊമേഴ്സ് അക്കൗണ്ടൻസിയിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള accounting for not for profit organisation എന്ന ചാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാപ്റ്ററിനെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും. ചാപ്റ്റർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ചാപ്റ്ററാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും മിനിമം എട്ടോ പത്തോ മാർക്കിന് വരെ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ളൊരു ചാപ്റ്ററാണ്. ചാപ്റ്ററിൽ തന്നെ ഈ ചാപ്റ്ററിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻസിൻ ഒരു ക്വസ്റ്റ്യൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ആ വീഡിയോയും എല്ലാവരും കാണണം. നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കാം. Not for profit organisation എന്താണ് ഈ not for profit? പ്രോഫിറ്റിന് വേണ്ടി അല്ലാത്തത്. ഓരോ ട്രേഡിങ്, ഒരു ഏത് ബിസിനസ് ആയിക്കോട്ടെ, ഏത് ട്രേഡിങ് ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, എയിം ചെയ്യുന്നത് എന്താണ്? പ്രോഫിറ്റ് ഉണ്ടാക്കുക, ഫങ്ഷൻസ് ഏറ്റവും മാക്സിമം പ്രോഫിറ്റ്, സെയിൽസ് കൂട്ടുക, പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഓർഗനൈസേഷനുകൾക്ക് എന്ത് വേണ്ടെന്നാണ് പറയുന്നത്? പ്രോഫിറ്റ് എന്നുള്ളൊരു എലമെൻറ്റേ ഇല്ലാത്ത ഓർഗനൈസേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഓർഗനൈസേഷൻ എന്താണ് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? It's definitely service. Service മോട്ടീവായിട്ടുള്ള ഓർഗനൈസേഷനുകൾ, ജനങ്ങൾക്ക് സേവനം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഓർഗനൈസേഷനുകളെയാണ്, സ്ഥാപനങ്ങളെയാണ് not for profit organisation എന്ന് പറയുന്നത്. ഇനി നമുക്കതിൻ്റെ മീനിങ് ചെക്ക് ചെയ്യാം. There are certain organisations which are set up for providing service to its members and the public in general. Such organisations are called not for profit organisations. ചില ഓർഗനൈസേഷനുകൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് പ്രൊവൈഡിങ് സർവീസ്, സേവനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്, സഹായങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്. ആർക്കൊക്കെ? ഓർഗനൈസേഷൻ്റെ മെമ്പേഴ്സിനെയും പൊതുജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും മെമ്പേഴ്സിനും സഹായങ്ങളും സേവനങ്ങളും നൽകാൻ വേണ്ടിയിട്ട് സ്ഥാപിതമായിട്ടുള്ള ഓർഗനൈസേഷനുകളെയാണ്, സ്ഥാപനങ്ങളെയാണ് not for profit organisation എന്ന് പറയുന്നത്. ഇനി നമുക്കതിൻ്റെ ഡെഫിനിഷൻ ചെക്ക് ചെയ്യാം അല്ലേ. ഡെഫിനിഷൻ പറയുന്നത് not for profit organisations defined as a not for profit seeking entity which does not engage in trading or manufacturing activities but render services to members and for the welfare of society. Not for profit seeking എൻറ്റിറ്റിയാണ്, profit ആവശ്യമില്ലാത്ത എൻറ്റിറ്റികളാണ്, ഓർഗനൈസേഷനുകളാണ്. Which does not engage in trading or manufacturing activity. ഏതെങ്കിലും രീതിയിലുള്ള ട്രേഡ് ആക്ടിവിറ്റി, കച്ചവടമോ മാനുഫാക്ചറിങ് ആക്ടിവിറ്റിയോ ഒന്നും ചെയ്യാ ചെയ്യുന്നില്ല. But render service to members and the welfare of society. എന്താ ചെയ്യുന്നത്? സർവീസ് റെൻഡർ ചെയ്യാണ്, സർവീസ് പ്രൊവൈഡ് ചെയ്യാണ്. ആർക്കൊക്കെ? മെമ്പേഴ്സിനും സൊസൈറ്റിയുടെ വെൽഫെയറിനും വേണ്ടിയിട്ട്. ഇതിനെയാണ് നമ്മൾ not for profit organisation എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് ആലോചിച്ച് നോക്കിയാലോ? നിങ്ങൾക്ക് എക്സാമ്പിൾസ് വല്ലതും പറയാൻ പറ്റുന്നുണ്ടോ ഇത്തരത്തിലുള്ള ഓർഗനൈസേഷനുകൾ? നമ്മുടെ ഒക്കെ ചുറ്റിലും ഒരുപാട് ഇത്തരത്തിലുള്ള ഓർഗനൈസേഷനുകൾ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതിലൊരു വലിയ എക്സാമ്പിളാണ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഈ രീതിയിലുള്ള അവർ പ്രൊവൈഡ് ചെയ്യുന്നത് എഡ്യൂക്കേഷനാണ്. പ്രോഫിറ്റ് മോട്ടീവ് അല്ലാത്ത രീതിയിലാണ് ഇത്തരം സ്ഥാപനങ്ങൾ ഫങ്ഷൻ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കങ്ങനെ എല്ലാ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ അങ്ങനെ പറയാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ കോമൺ ആയിട്ട് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ not for profit organisation എക്സാമ്പിളായിട്ടാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഓർഫനേജുകൾ. അടുത്തൊരു എക്സാമ്പിൾ വരുന്നത് old age homes. Then hospitals or health institutions. Health institutions അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് മെഡിക്കൽ ഫെസിലിറ്റീസാണ്. അതൊരു not for profit ഓർഗനൈസേഷനാണ്. പിന്നെ പറയുന്നത് റിലീജിയസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അത് ഏത് റിലീജിയൻ്റെ ആണെങ്കിലും ആ കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടായിരിക്കും ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടായിരിക്കുക. പിന്നെ പറയുന്നത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ നാട്ടും പുറത്തോ അല്ലെങ്കിൽ ഏരിയയിലോ വീടിൻ്റെ അടുത്തൊക്കെയുള്ള ചെറിയ ചെറിയ ക്ലബ്ബുകൾ, അതെല്ലാം not for profit ഓർഗനൈസേഷനാണ്. അടുത്തൊരു എക്സാമ്പിൾ കുറച്ചും കൂടെ പ്രൊഫഷണലൈസ് ആയിട്ടുള്ള ക്ലബ്ബുകൾ, Rotary club, Lions club, J C I, C G എന്ന് പറഞ്ഞ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. ഇത് കൂടാതെ ഒരുപാട് ഇഷ്ടം പോലെ ക്ലബ്ബുകളുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ. പിന്നെ ഒരു എക്സാമ്പിൾ ലൈബ്രറികൾ, നമ്മുടെയൊക്കെ നാട്ടിലുള്ള ലൈബ്രറികൾ, ഇതെല്ലാം not for profit ഓർഗനൈസേഷന് എക്സാമ്പിൾസാണ്. ഇനിയും ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനിയും എക്സാമ്പിൾസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സാണ്. മീനിങ് ഡെഫിനേഷൻ നോക്കിയപ്പോൾ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കിട്ടിയിട്ടുണ്ടാവും. എന്നാലും നമുക്കതൊന്ന് സമപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ഫീച്ചർ പറയുന്നത് റെൻഡറിങ് സർവീസ്. ഓൾറെഡി നമ്മൾ പറഞ്ഞു their main objective is to rendering service. Service provide ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം ഓർഗനൈസേഷൻ്റെ മെയിൻ മോട്ടീവ്. അടുത്തത് പറയുന്നത് not for profit seeking entity. They are providing service to the people without an intention of making profit. Profit ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമില്ലാതെ, അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ലാണ്ടാണ് ഇത്തരം ഓർഗനൈസേഷൻ ഫങ്ഷൻ ചെയ്യുന്നത്. മൂന്നാമത്തെ feature no trading or manufacturing activities. Not for profit organisation ഒരു തരത്തിലുള്ള കച്ചവടമോ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് ആക്ടിവിറ്റിയോ ഒന്നും ചെയ്യുന്നില്ല. അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ചില കേസുകളിൽ ഇവർ ട്രേഡിങ് ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നറിയോ? ഇപ്പോൾ നമ്മളൊരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ഹോട്ടലൊക്കെ നടത്തുന്ന സമയത്ത് അവിടെ ചെയ്യുന്നത് എന്താണ്? ഒരു കച്ചവടമാണ്. ഒരു പ്രോഫിറ്റ് എലമെൻറ്റ് റൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്തരം ഓർഗനൈസേഷനുകളെയും അല്ലെങ്കിൽ സ്ഥാപനങ്ങളെയും നമ്മൾ not for profit ഓർഗനൈസേഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത് not for profit organisation trading ആക്ടിവിറ്റിയോ manufacturing ആക്ടിവിറ്റിയോ ചെയ്യുന്നില്ല. അടുത്തൊരു example sports goods shop by a sports club. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു സ്പോർട്സ് ക്ലബ്ബ് അവരുടേതായിട്ടുള്ള കുറച്ച് എക്യുപ്മെൻസും പുറത്തുനിന്ന് കുറച്ച് സ്റ്റോക്ക് ഇറക്കിയിട്ട് വിൽക്കുകയാണ്, ചെറിയൊരു ഷോപ്പ് ഇട്ട് വിൽക്കുകയാണ്. ഈ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ചെറിയ എമൗണ്ട് പ്രോഫിറ്റ് ആയിരിക്കാം ഈ ക്ലബിൻ്റെ നടത്തിപ്പിനുള്ള എമൗണ്ടായിട്ട് അവർ എടുക്കുന്നത്.
അപ്പോൾ ഈ ക്ലബ്ബ് നടന്നു പോകണമെങ്കിൽ കുറച്ച് ഫണ്ട് വേണമല്ലോ, ക്യാഷ് വേണമല്ലോ. അപ്പോൾ ആ ക്യാഷ് ഇവർ റൈസ് ചെയ്യുന്നത് ഈ ഒരു പ്രോഫിറ്റ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള ട്രേഡിങ് ആക്ടിവിറ്റീസ് ചെയ്യുന്ന not for profit ഓർഗനൈസേഷനുകളുണ്ട്. എന്നാലും നമ്മൾ കോമൺ ആയിട്ട് ട്രേഡിങ്ങോ മാനുഫാക്ചറിങ് ആക്ടിവിറ്റീസ് പ്രോഫിറ്റ് മോട്ടീവായിട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഗനൈസേഷൻ മുന്നോട്ട് പോകാൻ സേ നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എമൗണ്ടിൻ്റെ ആവശ്യം വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ രീതിയിലുള്ള ട്രേഡിംഗ് ആക്ടിവിറ്റി ചില കേസുകളിൽ ചെയ്യുന്നുണ്ട്. അടുത്തൊരു feature sources of income. Sources of income എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഓർഗനൈസേഷൻ ഫങ്ഷൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് അത് എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. കോമൺ ആയിട്ട് പറയുന്നത് മെമ്പർഷിപ്പ് ഫീസുകൾ, ഡൊണേഷൻ, ഗവൺമെൻറ് എയ്ഡുകൾ. ഗവൺമെൻറ് ഒരുപാട് അസിസ്റ്റൻസ് കൊടുക്കും ഇത്തരം ഓർഗനൈസേഷനുകൾക്ക്. ഡൊണേഷൻ കൊടുക്കുന്ന പല ആൾക്കാരുണ്ട്, പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇതേപോലെ മെമ്പേഴ്സ് മെമ്പർഷിപ്പ് ഫീസ് ഓരോ മെമ്പേഴ്സും അതായതായിട്ടുള്ള എമൗണ്ടുകൾ കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഒരുപാട് സോഴ്സസ് ഉണ്ട്. ആ സോഴ്സസ് എല്ലാം നമ്മളിനി നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഡീൽ ചെയ്തത് not for profit organisation എന്താ, മീനിങ്, ഡെഫിനിഷൻ, ഫീച്ചേഴ്സും എക്സാമ്പിൾസുമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യണം. Thank you.